നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. എന്താണെന്നറിയാമല്ലോ, നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളൊരു വേദി ഒരുക്കുകയാണ് റാപ്പിഡ് ഫയർ. നമ്മളിപ്പോൾ 10-80 എപ്പിസോഡ് മറ്റായെന്ന് തോന്നുന്നു. 80 ആഴ്ചകളിലായിട്ട് ധാരാളം സങ്കടങ്ങളും പരിഭവങ്ങളും സന്തോഷങ്ങളും എല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ പ്രോഗ്രാം ഇന്ന് അവതരിപ്പിക്കുന്നത് മാരുതി സുസുക്കി അരീനയാണ്. മാരുതി സുസുക്കിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹനങ്ങളെല്ലാം അരീനയിലൂടെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഓണക്കാലമായപ്പോൾ മാരുതി സുസുക്കി മലയാളികൾക്ക് വേണ്ടി ധാരാളം സമ്മാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. ഏത് വാഹനം വാങ്ങിച്ചാലും നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ഡിസ്കൗണ്ടുകളുമൊക്കെയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റ് വന്നിട്ടുണ്ടല്ലോ. ഏറ്റവും പുതിയ സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ പോലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സമ്മാനങ്ങളും ആനുകൂല്യങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാധാരണ പുതിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെയൊന്നും അത്തരത്തിലുള്ള ഗിഫ്റ്റുകളോ ആനുകൂല്യങ്ങളോ കിട്ടാറില്ല. പക്ഷേ ഹോട്ട് സെല്ലിംഗ് വാഹനമായിട്ട് പോലും സ്വിഫ്റ്റിനും മാരുതി ഈ ഒരു ഓണക്കാലത്ത് സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു മോഡൽ ബ്രസയാണ്. ബ്രെസ്സ എനിക്ക് മാരുതിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡലാണ്. ബ്രസയുടെ കാര്യത്തിലും ഓണക്കാലത്ത് നിങ്ങളെ കാത്തിരിക്കുന്ന ധാരാളം ആനുകൂല്യങ്ങളും ഗിഫ്റ്റുകളും ഒക്കെയാണ്. തേങ്ങയുടയ്ക്കു സമ്മാനം നേടൂ എന്നാണ് മാരുതി ഈ ഒരു സമ്മാന പദ്ധതി കിട്ടിയിരിക്കുന്ന പേര്. അപ്പോൾ ഓണക്കാലത്ത് നിങ്ങൾ മാരുതി സുസുക്കി അരീനയിൽ ചെല്ലുക, തേങ്ങ ഉടയ്ക്കുക, സമ്മാനം നേടുക. തേങ്ങ ഉടയ്ക്ക് സ്വാമി എന്നാണ് മാരുതി പറയുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഓണക്കാലത്ത് എല്ലാ മോഡലുകൾക്കും നിങ്ങൾക്ക് ധാരാളം ആനുകൂല്യങ്ങൾ അവിടെ കാത്തിരിക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാരുതി സുസുക്കി അരീനയിൽ വിളിക്കുക, അല്ലെങ്കിൽ അരീന സന്ദർശിക്കുക. അങ്ങനെ ഏതൊക്കെ മോഡലുകൾക്കാണ് എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ സമ്മാനങ്ങളെന്നൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ ഓണക്കാലത്ത് നിങ്ങളുടെ വീട്ടിലേക്കൊരു മാരുതി സുസുക്കി വാഹനം എത്തിക്കുക. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് സ്വിഫ്റ്റ് ഡിസയർ ഓണറെയാണ്. എനിക്ക് ഉറപ്പാണ് കുറ്റങ്ങളൊന്നും പറയാനുണ്ടാവില്ല എന്നുള്ള കാര്യം. കാരണം ഇത്തരത്തിലുള്ള മാരുതിയുടെ വണ്ടികൾക്കൊന്നും ഒരു കുറ്റവും കേട്ടിട്ടില്ല. എങ്കിലും കുറ്റം ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. നമസ്കാരം, പേര്?
നമസ്കാരം, ഇന്ദ്രപ്രസാദ്.
ഇന്ദ്രപ്രസാദ്. എന്ത് ചെയ്യുന്നു?
ആ, ഞാൻ സതർലാൻഡ് തന്നെ കമ്പനി വർക്ക് ചെയ്യാം.
ആ, സതർലാൻഡ് IT അല്ല, ആ നോൺ IT.
ആ, നോൺ IT ആണ്, BPO, accounts related field.
ആ ഓ ശരി. ആ ആ ഇവിടെ കൊച്ചി തന്നെ.
ആ, ഇവിടെ കാക്കനാടാണ്.
ആ
ഇപ്പോൾ ഞങ്ങളുടെ പ്രോസസ്സ് ചെന്നൈയിലെ പ്രോസസ്സാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഓ ഓ ആ ശരി, ഓക്കെ ഓക്കെ.
വർക്ക് ഫ്രം ഹോമാണ്, അതുകൊണ്ട് വീട്ടിലിരുന്നാണ്.
എത്ര കാലമായി വണ്ടി എടുത്തിട്ട്?
ഞാനിപ്പോൾ 2017 എടുത്താണ്.
ആ ആ
ഇപ്പോൾ 7 വർഷമായി വണ്ടി. അങ്ങനെ മേജർ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല, കംപ്ലയിൻസ് ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും നമുക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
ആ ആ
പിന്നെ വന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാണി വന്ന് പെട്രോൾ ടാങ്കിലേക്ക് വരുന്ന ട്യൂബിൽ കുത്തി പെട്രോൾ ലീക്കായി, പിന്നെ വണ്ടിയെ വലിച്ചു കയറ്റി കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നത്.
ആ ആ ആ അത് ഈയിടെയായിട്ട് പല വണ്ടികൾക്കും വരുന്നത്.
അതുമാത്രം ഇതിന് പ്രത്യേകിച്ച് മെയിൻ.
ഇപ്പോൾ എൻ്റെ ഒരു കസിൻ, അവളുടെ വണ്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ എന്തോ കുത്തി പെട്രോൾ മുഴുവൻ പോയി. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പം ഷെഡിൽ നിറച്ച് പെട്രോൾ കിടക്കുന്നു.
അതെ
ആ അങ്ങനെ ഇപ്പം സ്ഥിരമായിട്ട് സംഭവിക്കുന്നുണ്ടോ തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. ആ, ഇപ്പൊ പുതിയൊരു പ്രാണി ഇറങ്ങിയിട്ടുണ്ട്.
പണ്ട് എലിയായിരുന്നു, ഇപ്പോൾ എന്തോ ഒരു പ്രാണി ഇറങ്ങിയിട്ടുണ്ട്. അതെ അതെ. അത് ഈ പെട്രോളിൻ്റെ മണം വലിയ ഇഷ്ടമാണ് ഈ പ്രാണികൾക്കൊക്കെ.
ആ
അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ കെനിയയിലും ടാൻസാനിയയിലൊക്കെ ഈ മറ്റേ വൈൽഡ് ലൈഫ് സഫാരിക്ക് പോകില്ലേ, ആ സമയത്ത് നമ്മുടെ വണ്ടികളുടെ അടുത്ത് വന്ന് ഈ ലയണും ഒക്കെ വന്നിരിക്കും.
ആ ആ
കാരണം വെച്ചാൽ ഇതിന് വലിയ ഇഷ്ടമാണ് ഈ പെട്രോളിൻ്റെ ഡീസലിൻ്റെ മണം.
ഓക്കെ, പെട്രോൾ.
അതൊക്കെ കണ്ടിട്ടായിരിക്കും കുത്തുന്നത്.
അതെ അതെ.
അപ്പം എത്ര ഓടിക്കാണ് ഇതിപ്പോൾ?
ഇതിപ്പോൾ ഒരു 45,000 കിലോമീറ്റർ ഓട്ടം കുറവാണ്.
45,000. ആ ആ ആ
വീക്കെൻഡ്സിൽ മാത്രമേ ഓടിക്കാറുള്ളൂ. പിന്നെ മറ്റേ എന്തെങ്കിലും അമ്പലത്തിൽ പോക്കോ അല്ലെങ്കിൽ പുറത്തിപ്പോൾ ഞങ്ങൾ ദൂരെ പോയേക്കണ ശബരിമല പോയിട്ടുണ്ട്, പിന്നെ തിരുവനന്തപുരം, പഴനി, പാലക്കാട് അവിടെയൊക്കെ പോയിട്ടുണ്ട്.
ആ ആ ആ ആ
കുഴപ്പമില്ല, ലോങ് ഒക്കെ അത്യാവശ്യം കംഫർട്ടബിൾ ആണ്.
ആണോ?
ബാക്കിൽ ഇരിക്കുന്നവർക്ക് ഒത്തിരി ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമ്മൾ ഫ്രണ്ട് സീറ്റ് കുറച്ചങ്ങ് ബാക്കിലേക്ക് ഇരുന്നാൽ അവിടെ നിന്ന് ബാക്കിൽ തെറി വിളിക്കാൻ തുടങ്ങും.
ആ ആ, ലെഗ് സ്പേസ് ഇല്ല.
ലെഗ് സ്പേസ് കുറവാണ് ഒരു പ്രശ്നമുണ്ട്.
ആ ആ, എന്താ വെച്ചാൽ ഈ സ്വിഫ്റ്റ് എന്ന് പറയുന്ന വണ്ടി തന്നെ എടുത്തിട്ട് ഒരു ബൂട്ട് വെച്ചെന്നല്ലാതെ ഇൻറ്റീരിയർ സ്പേസ് കൂടിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
അതെ അതെ അതെ.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത് ആ സമയത്ത് ഈ വണ്ടി എടുക്കണം തീരുമാനിച്ചത്?
അത് ഒരു സംഭവം, എൻ്റെ കുട്ടിക്കാലത്തിൽ ഞാനൊരു മൂന്നാം ക്ലാസ് നാലിൽ പഠിക്കുമ്പോൾ വീട്ടിലൊരു അംബാസഡർ കാറുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ സ്കൂൾ വിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും അത് കൊടുക്കുന്ന സീനാണ് കണ്ടത്.
ആ
എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ആ ആ
കാര്യം നമ്മൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ അകത്ത് കയറി അതിൻ്റെ മണം ശ്വസിക്കുക, അതിൻ്റെ ഒരു പ്രത്യേക രസമാണ് അതിൽ.
ആ ആ ആ ആ
ആ സീറ്റ് കുഷ്യനൊക്കെ നല്ലൊരു കംഫർട്ട് തരുന്നൊരു സ്ഥലമായിരുന്നു.
ആ
അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു 15 വർഷത്തേക്ക് വീട്ടിൽ കാറേ ഇല്ല.
ആ
അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എങ്ങനെയായാലും അംബാസഡർ എന്തായാലും ഈ സമയത്ത് കിട്ടില്ല, അപ്പോൾ അംബാസഡർ പോലെ ഇരിക്കുന്ന ഒരു വണ്ടി വേണം എന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ വണ്ടി ഓടിച്ച് പഠിക്കാൻ വേണ്ടി ഞാനൊരു 800 എടുത്തു.
ആ
800 എടുത്ത് എൻ്റെ ഫസ്റ്റ് സാലറിക്ക്, അച്ഛനായിട്ട് എടുക്കില്ല എന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ ഫസ്റ്റ് സാലറിക്ക് ഒരു 800 എടുത്തു.
ഉം.
ആ 800 എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഈ ഡിസയർ എടുത്തത്.
ആ
അപ്പോൾ എനിക്കൊരു അംബാസഡറിൻ്റെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയും, എന്നിട്ട് ഞാൻ പണ്ട് ഇവിടെ ഒരു അംബാസഡറിൻ്റെ ഒക്കെ വയ്ക്കുന്ന പോലത്തെ ഒരു അമ്പൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ ആ ശരി. ആ ആ ആ ആ ശരി. ആ
പിന്നെ അത് ലൂസായി പോയിട്ട് അത് എടുത്ത് വെച്ച് അങ്ങനെയാണ് ഈ ഒരു ഡിസയറിലേക്ക് വന്നത്.
ആ ശരി. ഓ ഹോ ഹോ. ആ ആ ആ, അങ്ങനെ എടുത്ത ഒരു വണ്ടി എന്നുള്ള മട്ടിൽ മാത്രമല്ല, അല്ലാതെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ വണ്ടിയുടെ ഒരു?
മൊത്തത്തിൽ കുഴപ്പമില്ല, വീട്ടുകാർക്കും എല്ലാവർക്കും കംഫർട്ട്.
ആ, ഡീസലാണ്, പെട്രോളാണ്.
പെട്രോളാണ്.
ആ, എങ്ങനെയുണ്ട് മൈലേജ്?
കാര്യം നമുക്ക് വല്ലപ്പോഴും ഓട്ടമുള്ളൂ. ഇപ്പോൾ ഒരു 18 മൈലേജ് ഉണ്ട്.
ഉണ്ട്.
ആ, ഇപ്പോൾ അലോയ് കയറ്റിയപ്പോഴത്തേക്കും ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
ആ, കുറഞ്ഞു.
അതെ, വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്.
ആ ആ ആ, അത് ശരി. ആ, എങ്കിലും 7 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ടെക്നോളജിയൊക്കെ മാറി, ഫീച്ചേഴ്സ് മാറി, ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം മാറി, പ്രത്യേകിച്ച് അത്ര ഒരു കമ്പനി ഉള്ളതുകൊണ്ട് അറിയാമല്ലോ.
അതെ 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 അതെ.
ആ, അപ്പോൾ അതൊന്നും മിസ് ചെയ്യുന്നില്ലേ? പുതിയൊരു വണ്ടി വേണ്ടേ?
അത് ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് കൊടുക്കാനും നമുക്ക് മടിയാണ്.
ആ ആ
നമ്മൾ അന്ന് ആശിച്ച് മോഹിച്ചെടുത്തായതുകൊണ്ട് കൊടുക്കാനും മടി.
ആ
ഇനി ചിലപ്പോൾ ഇനി കുറച്ച് വർഷം കൂടി കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മാറ്റി ചിന്തിച്ചു കൂടാന്നില്ല.
ആ ആ
പിന്നെ എനിക്ക് താറ് 5 ഡോറ് ഇഷ്ടമാണ്, അതെടുത്താൽ കൊള്ളാം.
ആ ആ, അതെ, അതിലേക്ക് വരുന്നുണ്ട് ആൾക്കാരൊക്കെ. ഇപ്പോൾ തന്നെ വഴി കൂടെ പോയി ഒന്ന് രണ്ട് പേരുടെ അടുത്ത് എങ്ങനെയുണ്ട് താർ 5 ഡോർ എന്ന് ചോദിച്ചു. കാരണം എല്ലാവരുടെയും ഒരു ആഗ്രഹമായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ ആ വണ്ടി എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ.
ആ ആ ആ
2 ഡോർ ഇറങ്ങിയപ്പോൾ നമുക്ക് അത്രയും ഇതല്ലായിരുന്നു, പക്ഷെ എങ്ങനെയെങ്കിലും 5 ഡോർ ഇറങ്ങുമെന്ന് കേട്ടപ്പോൾ ഭയങ്കര ത്രില്ലായിരുന്നു.
ആ ആ ആ ആ, അതെ അതെ.
അപ്പോൾ ഞാൻ സാറിൻ്റെ തന്നെ വീഡിയോ ഞാൻ കുറച്ച് ഇന്ന് കഴിഞ്ഞ ദിവസം ഇറക്കിയത് കണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ആ ആ ആ, ശരി.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി വണ്ടി.
താറൊരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ 2 ദിവസമായിട്ട് തമാശ എന്ന് വെച്ചാൽ എന്നെ എപ്പോഴും വിളിക്കാത്ത ചിലരൊക്കെ വിളിച്ച് ഹലോ എന്ന് പറയുമ്പോഴേ ഞാൻ പറയും താറിൻ്റെ കാര്യം ചോദിക്കാനല്ലോ. ആ, അതെ അതെ. ആ, അപ്പോൾ ഞങ്ങൾ ആ രീതിയിൽ വിളികൾ വന്നുകൊണ്ടിരിക്കുകയാണ് താറിൻ്റെ കാര്യത്തിൽ.
അതെ
എന്നാലും ഈ വണ്ടിയുടെ കാര്യത്തിൽ മറ്റൊരു പ്രശ്നം പറയണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ പിൻഭാഗത്ത് സീറ്റിൻ്റെ ഈ സ്പേസ് അല്പം കുറവുണ്ട്. കാരണം അത് സ്വിഫ്റ്റിൻ്റെ അതേ പ്ലാറ്റ്ഫോമിൽ അതേ ഇൻറ്റീരിയർ സ്പേസ് ആണെന്നുള്ളതുകൊണ്ടാണ്.
സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
സർവീസ് കോസ്റ്റ് ഇയർലി ഒരു 4000 5000 ആ റേഞ്ചിൽ വരുന്നുണ്ട്.
അത്രേ ഉള്ളൂ. ആ
ലാസ്റ്റ് ഇയർ സർവീസിൽ ഒരു 12,000 സംതിങ് വന്നൊരു മേജർ സർവീസ് ആയിരുന്നു.
ആ
അപ്പോൾ അവർ മാൻഡേറ്ററി ആയിട്ട് റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓക്കെ എഗ്രി ചെയ്തതാണ്.
ആ ആ
അങ്ങനെയാണ് അത്രയും റേറ്റ് വന്നത്.
ഓക്കെ. ആ
പിന്നെ വേറൊരു കംപ്ലൈൻറ്റ്, നമ്മൾ ഒരു ഫുൾ ലോഡ് വന്ന അടി ഇടിക്കുന്ന ഒരു പ്രവണത ഇതിനുണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ നമ്മളൊരു ലഗേജും കാര്യങ്ങളും 5 പേര് ഫുള്ള്, വീട്ടിലിത്തിരി വണ്ണമൊക്കെ ഉള്ള ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും ഇരുന്ന് വണ്ടി ഒന്ന് മൂവ് ചെയ്യുമ്പോൾ പവർ പിക്കപ്പും കുറവുണ്ട്, അതുപോലെ തന്നെ അടി ഇടിക്കുന്ന ഒരു പ്രശ്നം കൂടി ഇതിനുണ്ട്.
ആ ആ
പിന്നെ അത് മൈൻഡ് ചെയ്യുന്നില്ല, അത് പിന്നെ അങ്ങനെയാണ്.
ആ ആ ആ മാരുതിയുടെ കാര്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ നമ്മൾ ഹൈവേയിലൊക്കെ പോകുമ്പോൾ ഒരു വെയിറ്റ്ലെസ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ആണല്ലേ? കുറച്ചുകൂടി ബിൽഡ് ക്വാളിറ്റി ആകാമായിരുന്നു എന്നൊരു തോന്നൽ ഉണ്ട്.
ആ അത് ഉറപ്പായിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ഇത് എടുത്ത സമയത്ത് ഞാൻ ഗുരുവായൂർ ഫ്രണ്ട്സായിട്ട് ഗുരുവായൂർ പോയ സമയത്ത് അതിരാവിലെ ഒരു 5 മണിക്ക് പോയിക്കൊണ്ടിരിക്കും.
ആ
അപ്പോൾ വീട് എന്ന് പറഞ്ഞാൽ ഒരു ഇടുങ്ങിയ റോഡാണ് ഞങ്ങളുടെ, ഒരു 3.5 മീറ്റർ എങ്ങാണ്ടുള്ളൂ.
ആ
അപ്പോൾ സൈഡിലൊരു കോല്, ഒരു ചീമക്കൊന്നയുടെ കോലിങ്ങനെ കുത്തിയേക്കുന്നത്.
ആ
നേരെ ചെന്നത് ഈ ചില്ല് ഈ നമ്മുടെ ഇതിലേക്ക് ആ ചീമക്കൊന്ന കുത്തി കയറി നേരെ തുളച്ച് കയറി അതിലേക്ക്.
ആ ആണോ?
അങ്ങനെ അതിപ്പോഴും അതിൻ്റെ ആ പാടം അവിടെ ഇരിപ്പുണ്ട്.
ആണല്ലേ?
അതെ അതെ, ആ തുളച്ച് കയറി.
തുളച്ച് കയറിയത് ചീമക്കൊന്നയുടെ കമ്പ്.
അതെ അതെ. അതുപോലെ തന്നെ ഈ ഇതിനാണ് എപ്പോഴും കണ്ണാടിക്കാണ് എപ്പോഴും പണി കിട്ടുന്നത്.
യൂറോപ്യൻ. ആ
ഇന്നാള് ഫോറം മാളിൽ പോയ വഴിക്ക് ഒരു ഹോണ്ട സിറ്റിക്കാരൻ എതിരെ വന്ന് നേരെ ഇടിച്ച് തെറിപ്പിച്ച് അതിൻ്റെ ഇന്നർ മിറർ തട്ടിപ്പോയി.
ഓയ്. ആ
അവൻ ആ നേരെ വിട്ടു വരിച്ച് പോവുകയും ചെയ്തു.
ശരി ശരി.
പിന്നെ അവസാനം അത് മാറ്റേണ്ടി വന്നു.
ആ പിന്നെ മാരുതിയുടെ കാര്യം നമ്മളീ പറഞ്ഞ പോലെ ബിൽ ക്വാളിറ്റി ഒന്നും നന്നാക്കാനൊന്നും ആരും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരങ്ങനെ വണ്ടി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ മറ്റ് തലവേദനയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് നമ്മൾ വണ്ടി അങ്ങ് ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ
വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഒരിക്കലും വഴി കിടത്തില്ല. അത് 100% മാരുതിയുടെ വണ്ടികൾ.
അതെ അതെ.
അതൊക്കെയാണ് എൻ്റെ പ്രത്യേകത. പിന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ എന്തായാലും thank you so much.
Okay, thank you.
അപ്പം എന്തായാലും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളതുകൊണ്ട് ഇനിയും ദീർഘകാലം ഓടിക്കുമെന്നുള്ളൊരു സംശയമില്ല. അങ്ങനെ പോട്ടെ. Thank you.
Okay, thank you, thank you so much.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഒരു യമഹ ഫസീനോ ഓണറിനെയാണ്. നമസ്കാരം.
നമസ്കാരം, കൃഷ്ണപ്രസാദ്.
പേര് എന്ത് ചെയ്യുന്നു കൃഷ്ണപ്രസാദ്?
ഞാൻ ഇൻഫോസിസിലെ എഞ്ചിനീയറാണ്, ട്രിവാൻഡ്രത്താണ്.
ആ ആ ട്രിവാൻഡ്രത്താ.
അതെ അതെ.
അപ്പോൾ ഇവിടെ എന്താ?
ഞാനിവിടെയാണ് ജനിച്ചു വളർന്ന് ഒരു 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 അവസ്ഥയിലെത്തിയത്.
ആ ശരി.
അപ്പോൾ നല്ല രീതിയിൽ കേട്ടോ, പേടിക്കണ്ട.
ആ ഒരവസ്ഥയിലെത്തി. ശരിയാ.
അപ്പോൾ ഇവിടെ ഇൻഫോ പാർക്കിലായിരുന്നു ആദ്യം, ആദ്യത്തെ 5 വർഷം.
ആ ആ
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അപ്ഡേഷൻ കിട്ടി, ടെക്നോ പാർക്കിൽ അവിടെ കിട്ടി.
ഓ ആ
അപ്പോൾ 5 വർഷം അവിടെയാണ്. ഇപ്പോൾ 11-ാമത്തെ ഈ വരുന്ന ഓഗസ്റ്റിൽ എക്സ്പീരിയൻസ് 11 വർഷം ആകുന്നു.
ആ ഓ അത് ശരി. 15 വർഷം. ഓ അത്ര 11 അത്ര പ്രായമൊക്കെ ഉണ്ടല്ലേ?
11. പിന്നെ 24-ാമത്തെ വയസ്സിൽ ജോലി കയറി.
ആ ശരി. Okay okay. ആ ഹാ. അപ്പോൾ ഇതിപ്പോൾ തിരുവനന്തപുരത്താണോ ഇവിടെയാണോ വണ്ടി?
വണ്ടി ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ആ തന്നെ.
അപ്പോൾ അവിടെ ഏതാ വണ്ടി ഉപയോഗിക്കുന്നത്? അപ്പോൾ
അവിടെ ഇല്ല, ഞാൻ ട്രെയിനിന് പോയി വരിക.
ആ ആ
അവിടെ തൊട്ട് വാക്കബിൾ ഡിസ്റ്റൻസാണ്. അപ്പോൾ ആരോഗ്യ സംരക്ഷണത്തോടനുബന്ധിച്ച് നടക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ആ ആ ശരി. ഓ ഓ ഓ ഈ വണ്ടി നടത്താറുണ്ടോ?
ഈ വണ്ടി നടത്താറില്ല, ഈ വണ്ടി എന്നെ നടത്താറില്ല, ഇന്നേ വരെ നടത്തിയിട്ടില്ല.
ഇല്ലല്ലേ? ഓക്കെ. അപ്പോൾ ആണല്ലേ?
ഹാപ്പിയാണ്, ടു ബി ഫ്രാങ്ക്.
എത്ര കാലം എടുത്തിട്ട്?
അതായത് 2016 മെയ് 2-ാം തീയതിയാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്.
ആ ഓ
കാരണം എൻ്റെ ബർത്ത്ഡേ ആണ്. സോ ആ ദിവസമാണ് ഞാൻ എടുത്തത്.
8 വർഷമായി.
8 വർഷമായി, 8 വർഷമായി.
ആ ആ
എൻ്റെ കല്യാണത്തിൻ്റെ തൊട്ട് മുന്നേ, അപ്പം ഞാൻ ആദ്യം കല്യാണം കഴിച്ച ആൾ എന്ന് വേണമെങ്കിൽ പറയാം.
ആ ശരി.
മീൻസ് അത്ര എൻ്റെ കൂടെ എൻ്റെ എല്ലാ ഇമോഷൻസും ഫുൾ എന്നേക്കാൾ കൂടുതൽ ബിയർ ചെയ്തിരിക്കുന്ന ആൾ ഇദ്ദേഹമാണ്, First lover, to be frank.
ആ ആ ഫസ്റ്റ് ലവ് ആണ്. ആ ആ
അപ്പോൾ ഈ ആളെക്കുറിച്ചുള്ള ഒരു മെച്ചെന്ന് വെച്ചാൽ എന്തും എടുക്കും. ഇപ്പോൾ ഞാൻ സിമെൻറ്റ് വരെ എൻ്റെ വീട് പണി കഴിഞ്ഞപ്പോൾ സിമെൻറ്റ് അല്ലെങ്കിൽ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും നമുക്ക് കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ആ ആ
പലചരക്ക് സാധനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ടുപോകാനായാലും പോലും. പിന്നെ ഇതിനൊരു പെർഫോമൻസ് ഇഷ്യൂ അങ്ങനെ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, എൻജിൻ വൈസ് യമഹേൻ്റെ ആയതുകൊണ്ട്.
ആ അപ്പോൾ ഈ 8 വർഷം ഇത് വാങ്ങിക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ളൊരു വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ മനസ്സിൽ ആദ്യം വരുന്നത് ഹോണ്ട ആക്റ്റീവ് ആയിരിക്കും അല്ലേ? പൊതുവെ അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. എന്നിട്ട് എന്തുകൊണ്ടാണ് യമഹ ഫസിനോയിലേക്ക് വന്നത്?
ഇതിൻ്റെ രൂപഭംഗി അത് തന്നെയാണ് എന്നെ ആകർഷിച്ചത്.
ആ ആ
പിന്നെ ഈ കളറിനോടുള്ളൊരു ഭയങ്കര ഒരു എനിക്കതിനൊരു ഇഷ്ട കളറാണ്.
ആ ആ
ഇത് രണ്ടുമാണ് ഫസ്റ്റ്. പിന്നെ പെർഫോമൻസ് വൈസ് ആണെങ്കിൽ നമുക്ക് ചെറിയ ഓട്ടമേ ഉള്ളൂ. ഞാൻ എൻ്റെ നാട്ടിൽ പോവുക, അല്ലെങ്കിൽ കുറച്ച് ദൂരങ്ങൾ പോവുക, പിന്നെ അധികം ഇപ്പോൾ സിറ്റി ഡ്രൈവ് അങ്ങനെ കാര്യം എനിക്ക് വരാറില്ല.
ആ ആ
അപ്പം അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഇയാൾ മതിയെന്ന് നമ്മൾ കുറേ ഓപ്ഷൻസ് വന്നു.
ആ
ഇപ്പോൾ പറഞ്ഞ പോലെ അന്ന് ആക്റ്റീവ് ഉണ്ടായിരുന്നു, TVSൻ്റെ വണ്ടി ഉണ്ടായിരുന്നു.
ആ ആ ജൂപ്പിറ്റർ.
അപ്പോൾ ഇതെല്ലാം ജൂപ്പിറ്റർ. ഇത് നോക്കിയപ്പോൾ പിന്നെ ഇതെനിക്കങ്ങ് ബോധിച്ചു. അപ്പോൾ അങ്ങനെ ഷോറൂം എനിക്ക് അമ്പാടിമലയാണ് ഞങ്ങളുടെ എൻ്റെ ഇതിൻ്റെ ഷോറൂം.
ആ ആ ആ ആ ആ ആ ശരി.
അവിടെ പോയി പറയുന്നു. ആളെപ്പോഴും ഉണ്ട്. ഇന്നലെയും പുള്ളിയെ വിളിച്ചു. അപ്പോൾ പറഞ്ഞൊരു ഇങ്ങനെ ഇതിനടുത്ത് പോകാന്നൊക്കെ പറയുകയൊക്കെ ചെയ്തത്.
ആ ആ ആ ആ ശരി. ഇപ്പോൾ 28,590 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
സർവീസ് കോസ്റ്റൊക്കെ എങ്ങനെയുണ്ട്?
സർവീസ് ഇങ്ങനെ 16 സർവീസ് അന്ന് ആ ബുക്ക് ഉണ്ടായിരുന്നു, സർവീസിലുണ്ടായിരുന്നു.
ആ
കോസ്റ്റ് വൈസ് നോക്കിയാൽ എനിക്കൊരു 2500 ആ റേഞ്ച് വന്നിട്ടുള്ളൂ ഓരോ സർവീസിനും.
ആ ആ ആ
കൂടുതലും വാട്ടർ സർവീസ് ചെയ്യേണ്ടേ വന്നിട്ടുള്ളൂ. പിന്നെ ഓയിൽ ചേഞ്ച് ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന കിലോമീറ്റർ വൈസ് ചെയ്യുന്ന ഓയിൽ ചേഞ്ച് നടന്നിട്ടുണ്ടാവും.
ആ ആ
പിന്നെയുള്ള സാധാരണ നമ്മുടെ ബാറ്ററീൻ്റെ റീചാർജിങ് അങ്ങനെയുള്ള പരിപാടി ചെയ്തിട്ടുള്ളൂ.
ആ ആ ശരി.
വലിയ പണി പൈസ വൈസ് എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല, ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല.
ഉണ്ടായില്ല. ആ സർവീസ് എങ്ങനെയുണ്ട് യമഹയുടെ ഡീലർമാരുടെ?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ആണോ?
ഞാൻ കൊണ്ടുവയ്ക്കുന്നു ഈ പറഞ്ഞ പോലെ നമുക്ക് കൃത്യമായിട്ട് ഒരു ഇന്ന ടൈം പറഞ്ഞ സമയത്ത് നിന്ന്. പിന്നെ ആകെ അവർ കണ്ടിരിക്കുന്ന ഫോൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഞാൻ തന്നെ ചിലപ്പോൾ തുടക്കേണ്ടി വരാറുണ്ട്. അത് ആ ഒരു അവസാന സമയത്തുള്ള ഓട്ടമാണ്.
ആ ശരി. ആ
പക്ഷേ എൻ്റെ ഒരു അത് ആ സർവീസ് സെൻറ്ററിൻ്റെ ഒരു മെച്ചം കൂടി ആയിരിക്കും.
ആ കൊടുക്കുക.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ തന്നെയാണ് കൂടുതലും കൊടുക്കാറ്.
ആ ആ എന്നിട്ട് അല്ല.
ഇന്നേവരെ നമുക്കൊരു ബുദ്ധിമുട്ട് ആയിട്ടത് വന്നിട്ടില്ല. മറ്റു സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ ചില മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഉചിതമായ സ്ഥലത്ത് തന്നെ കൊടുക്കും.
ആ ആ ആ ഇപ്പോൾ 8 വർഷം കഴിഞ്ഞപ്പം ധാരാളം പുതിയ വണ്ടികൾ ഈ സെഗ്മെൻറ്റിൽ വരുന്നു. അല്ലെങ്കിൽ ഈ പ്രായമൊക്കെ വെച്ച് നോക്കി ഒരു ബൈക്കിലേക്ക് പോകാവുന്നതാണ്. അങ്ങനെ ചിന്തകൾ എന്തെങ്കിലും വന്നു തുടങ്ങിയിട്ടുണ്ടോ?
ആക്ച്വലി ആ ഒരു ക്രൂയിസർ മോഡൽ വണ്ടി മനസ്സിലുണ്ട്.
ആ ആ
പക്ഷേ അതിനേക്കാൾ മുന്നേ ഒരു കാറ് വാങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഡ്രീം.
ആ ആ
ഇപ്പോൾ ഫാമിലി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെയും നമ്മൾ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് അപ്പോൾ നമുക്കൊരു കാറ് മേടിക്കാം.
അതെ. ആ
അപ്പോൾ ഞാൻ പഞ്ച് ബുക്ക് ചെയ്തതാണ്, to be frank Tata Punch book ചെയ്തു.
ആ ആ
പക്ഷേ ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് നമുക്കത് ബുക്കിങ്ങിൻ്റെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല.
ആ അത് മറ്റേ പെട്രോളോ അതോ ഇലക്ട്രിക്കോ?
AMT version petrol തന്നെ, ഓറഞ്ച് കളറുള്ള.
MT petrol. ആ ആ ആ ആ
അപ്പോൾ കുറച്ച് നാൾ 3-4 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പഞ്ച് കൊണ്ടുവരുന്നതിന് മുന്നേ ധാരാളം പഞ്ചുകൾ റോട്ടിലെത്തി. വണ്ടി ടു ബി ഫ്രാങ്ക് നല്ലൊരു വണ്ടിയാണ്, സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ വെച്ച്.
ആ ആ
പക്ഷേ എനിക്ക് സർവീസ് ലെവലിൽ ഞാൻ ഹാപ്പി അല്ല.
ആ ആ ആ
അതായത് ഞാൻ കിട്ടിയ പല ഫീഡ്ബാക്കിൽ നിന്നും എൻ്റെ സർവീസ് ലെവലിൽ ഹാപ്പി അല്ലാത്തതുകൊണ്ട് നമ്മളത് ഒന്ന് ഹോൾഡ് ചെയ്തു.
ആ ഓ
എൻ്റെ ആഗ്രഹം മാരുതി സർവീസ്, അതായത് മാരുതി നടത്തുന്ന സർവീസും ടാറ്റയുടെ വണ്ടികളും കൂടി ഒരുമിച്ചാൽ ഇത് വർക്കാവുന്നതാണ് എൻ്റെ that's my feeling.
ആ വണ്ടികളും അതെ, എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് വരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതാണ്.
ഇപ്പോൾ തന്നെ നമ്മളൊരു ഓല സ്കൂട്ടറിൻ്റെ കസ്റ്റമറെ കണ്ടു, വണ്ടി ഗംഭീര വണ്ടിയാണ്, പക്ഷേ സർവീസ് ഭയങ്കര മോശമാണ് എന്ന് പറയുന്നു. അതാണ് ഇപ്പം രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. ഞാനെപ്പോഴും എല്ലാവരും പറയാറുണ്ട്, ഇപ്പോൾ ടാറ്റയുടെ കാര്യത്തിൽ ചിലരൊക്കെ ഇങ്ങനെ എന്താ പറയാറുണ്ട്, ഇത്രയും വണ്ടി ഒരുമിച്ച് വിൽക്കുമ്പോൾ സംഭവിക്കുന്നത് ഒന്നുമില്ല. കാരണം മാരുതി എന്ന് പറയുന്ന കമ്പനി വിൽക്കുന്ന അത്രയും വണ്ടിയൊന്നും അതിൽ ടാറ്റ വിൽക്കുന്നത്. പക്ഷേ മാരുതിയുടെ സർവീസ് പക്കയാണ്. ഞാനൊക്കെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ വിളിച്ചിട്ട് വണ്ടി സർവീസിന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഡ്രൈവർ വന്ന് എടുത്തുകൊണ്ട് വന്ന് തിരിച്ചു കൊണ്ടുവന്നിടുന്നു. അതും ചെറിയ സർവീസ് കോസ്റ്റേ വാങ്ങിക്കുന്നുള്ളൂ. അതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, പക്ഷേ അത് മനസ്സറിഞ്ഞ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
അത് വന്നാൽ ഉറപ്പായിട്ട് ഞാൻ അടുത്ത ദിവസം പഞ്ച്, അത് ഞാൻ അങ്ങനെ പറയുന്നത് അത്ര ആ ഒരു, കാരണം എനിക്ക് നമ്മൾ വണ്ടി മേടിച്ചാൽ പോരെ, പുറകെയുള്ള നമ്മുടെ ടെൻഷൻസ് അത് നമുക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ്.
ആ അതെ അതെ ആ അതെ അതെ
അല്ലെങ്കിൽ പിന്നെ ഇതൊരു തലവേദനയായിട്ട് മാറും. പക്ഷേ ഇത്ര സേഫ്റ്റി ഫീച്ചേഴ്സും ഇത്ര 5 സ്റ്റാർ, ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്, ഇത്ര നല്ല വണ്ടിയുണ്ട്.
ആ
പക്ഷേ ആ ഒരു സൈഡ്, അപ്പോൾ ഒരു സൈഡ് പൊങ്ങി നിൽക്കുമ്പോൾ ഇപ്പുറ സൈഡ് താന്ന് നിൽക്കുന്നല്ലോ, ഇത് ബാലൻസ് ചെയ്താൽ പിന്നെ അവരെ പിടിച്ചു കിട്ടാൻ ആളുണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ആ അതെ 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 തീർച്ചയായിട്ടും അതെ. അപ്പോൾ അത് ടാറ്റ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്നെല്ലാ റാപ്പിഡ് ഫയറിലും ഞാൻ പറയാറുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടൊന്നും ആരും കേൾക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പം ടാറ്റയുടെ സർവീസ് എന്തായാലും ഉടനെ ഒന്നും നന്നാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ
അങ്ങനെ വരുമ്പോൾ എന്താ അടുത്ത പരിപാടി?
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ മാരുതിയുടെ വണ്ടിയിലോട്ട് തന്നെ പോകും. ബ്രസ എനിക്കിഷ്ടമുള്ള വണ്ടിയാണ്.
ആ ആ ആ പക്ഷെ നല്ലൊരു വണ്ടിയാണ്, സത്യം പറഞ്ഞാൽ നല്ലൊരു വണ്ടി.
അപ്പം ബ്രസ എനിക്ക് അന്ന് തൊട്ടേ നമ്മൾ നോട്ടായിട്ടങ്ങനെ വണ്ടിയാണ്.
ആ പക്ഷെ കുറച്ചുകൂടി വിലയാകും അല്ലേ?
അപ്പോൾ വിലയാണ്. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു ഒരു അത്യാവശ്യം ഒരു ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് അങ്ങനെയാണെങ്കിൽ ബ്രസ വാങ്ങുന്നത് കുഴപ്പമില്ല.
അല്ലോ ആ
എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
ആ ആ ഇഷ്ടപ്പെട്ട വണ്ടിയാണ് തീർച്ചയായും.
അപ്പോൾ ഒരു മോഡൽ എടുക്കുകയാണെങ്കിൽ അതെടുക്കാം എന്ന് വയ്ക്കണം.
ആ പിന്നെ മാരുതിയുടെ കാര്യത്തിൽ കുറേയെങ്കിലുമൊക്കെ ഒരു ബിൽ ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായിട്ടും
അത് അത് അപ്പോൾ ഇതിൻ്റെ കാര്യത്തിലാണെങ്കിൽ എന്താ പറയണ്ട, കാറിലേക്ക് പോവുകയാണെങ്കിൽ ഇത് വിൽക്കുന്നില്ല.
ഉണ്ടാവും. കാരണം വൈഫ് ഇതിപ്പോൾ ആൾ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഇല്ലെങ്കിലും ഞാനിത് കൊണ്ടുപോകും. കാരണം എൻ്റെ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് കല്യാണത്തിന് കഴിക്കുന്നതിന് മുന്നേ എൻ്റെ കൂടെ കൂടിയ ആളെ നമുക്കങ്ങനെ ഒഴിവാക്കാൻ മനസ്സ് വരുന്നില്ല.
ആ അതെ അതെ അതെ. മൈലേജ് എന്തുണ്ടാവും?
മൈലേജ് ആക്ച്വലി ഒരു 54ഒക്കെ അവർ പറഞ്ഞെങ്കിലും എൻ്റെ ഫീലിംഗ് ഒരു 45 ആണ്.
ആ ആ ആ
45 എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ ആവശ്യമില്ലാത്തൊരു പാഴ്ചലവ് ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ.
ഇല്ല. ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ നമ്മളിനി കാണുമ്പം ഏതെങ്കിലും പുതിയ വാഹനവുമായിട്ടായിരിക്കും. ടാറ്റയുടെ സർവീസ് നന്നായിട്ട് പഞ്ചെടുക്കാനുള്ള സാധ്യത എൻ്റെ കാലശേഷമൊക്കെ ആയിരിക്കും കാണാൻ പോകുന്നത്. ഏതായാലും അതിനു മുമ്പ് നമ്മൾ കാണാൻ പോകുന്നത് മാരുതിയുടെ ബ്രസയായിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഏതാണ്ട് ഉറപ്പുണ്ട്. ഈ പോക്കാണെങ്കിൽ, ടാറ്റയുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ. എന്തായാലും thank you so much.
Okay, വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ശരി, Okay.
ശരി, thank you. ഇനി നമ്മുടെ നാട്ടിൽ അധികം കാണാത്തൊരു കാഴ്ചയാണ് ഞാനിപ്പോൾ രാവിലെ കണ്ടത്. അത് മഹീന്ദ്രയുടെ നമ്മുടെ പഴയ ജീപ്പുണ്ടല്ലോ, അതിൻ്റെ മേജർ എന്ന് പറയുന്ന വേരിയൻ്റ് ഓടിച്ചുകൊണ്ടൊരു കൊച്ചു പെൺകുട്ടി അല്ലേ? നമസ്കാരം, പേര്?
ബാലമണി.
ബാലാമണി. ബാലാമണി, എന്താണ് ഈ പറഞ്ഞ പോലെ സാധാരണ പെൺകുട്ടികൾ ഓടിക്കുന്ന വണ്ടിയിലല്ലോ രാവിലെ കാണുന്നത്, എന്താണ് സംഭവം? എന്താണ് ഇത് ഓടിച്ചുകൊണ്ട് നടക്കുന്നത്?
സാധാരണ ഞാൻ 18 വയസ്സായപ്പോൾ അച്ഛൻ എനിക്കൊരു ഫിഗോ എടുത്തു തന്നു.
ആ
അപ്പം എനിക്ക് പിന്നെ കുറച്ച് നാൾ അത് ഓടിച്ച്, പിന്നെ അത് കഴിഞ്ഞ് നിഖില എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ജീപ്പ് ഓടിച്ച് നോക്കി.
ആ ആ
അപ്പം എനിക്കത് എന്തോ ഇഷ്ടം തോന്നി അത് ഓടിക്കാൻ.
ആ ആ
പിന്നെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞൊരു സെക്കൻഡ് ഹാൻഡ് അല്ല, പഴയ ജീപ്പ് വാങ്ങിച്ച് അത് കഴിഞ്ഞ് കുറച്ച് നാൾ ഓടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
ആ ആ ആ ആ അത് ശരി.
പിന്നെ ഞാൻ ഇതിൽ തന്നെ എപ്പോഴും.
അപ്പോൾ ഈ ഫിഗോ എന്ന് പറഞ്ഞാൽ നമുക്ക് AC ഒക്കെ ഓൺ ചെയ്ത് ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ട് പാട്ടൊക്കെ കേട്ട് പോകുന്ന ഒരു സ്റ്റൈലാണല്ലോ. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ അതൊന്നുമല്ല, ഓപ്പണായിട്ട് കിടക്കുന്നു, പൊടിയും ചൂടും എല്ലാം വേണം അകത്തേക്ക് വരാം. അതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
ഏയ് ഇല്ല, ഇത് ഓടിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ് ഞാനിപ്പോൾ.
ഇല്ല. ആ എന്താണ് അത് എത്ര ഇഷ്ടപ്പെടാൻ എന്താ കാര്യം ഇതിനെ?
എന്താന്ന് വെച്ചാൽ ഓഫ് റോഡും പോവാ, റോട്ടിൽ ഓടിക്കാം.
ആ ആ
പിന്നെ സാധാരണ അധികം ആൾക്കാർ ഓടിക്കാത്ത വണ്ടിയാണല്ലോ, അപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ട് ഇത് നല്ല വണ്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ശരി. ബാലമണി എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ലോ കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ക്ലാസ് തുറന്നിട്ടില്ല.
ആ ആ അപ്പോൾ ഇതുമായിട്ടാണോ ലോ കോളേജിൽ പോകാൻ പോകുന്നത്?
ആ
ആ ഭീകരന്മാരാണല്ലോ അവിടെ റാഗിയല്ലോ ഈ വണ്ടിയൊക്കെ ആയിട്ട് കയറി ചെല്ലുമ്പം.
ഏയ്
ഇല്ലേ? പേടിയില്ല? ഇല്ല, ലോ കോളേജിനെ പേടിയില്ല എന്നിട്ടും.
ഇല്ല,
ആ ശരി. ആ അച്ഛനെന്താ ചെയ്യുന്നത്?
അച്ഛൻ ബിസിനസ്സാണ്.
ആ എവിടെയാ സ്ഥലം നിങ്ങൾ?
ഞങ്ങൾ ശരിക്കും തൃശ്ശൂരാണ് നാട്.
ആ
പിന്നെ സ്പോർട്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്.
സ്പോർട്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ?
അവിടെ ബോക്സ് എനിക്ക് ചെറുതൊട്ടേ എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിക്കായിരുന്നു അച്ഛൻ.
ആ
പിന്നെ ബോക്സിങ്ങിലേക്ക് ഇൻട്രസ്റ്റഡ് ആയി.
ആ
അപ്പോൾ പിന്നെ ബോക്സിങ്ങിന് കൂടുതൽ നല്ലത് ഇവിടെ ആയതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു.
ബോക്സിങ് ചാമ്പ്യനാണോ? ചാമ്പ്യത്തിയാണോ? എന്താണ്?
ബോക്സിംഗ് അല്ല, ശരിക്കും പറഞ്ഞാൽ കിക്ക് ബോക്സിങ്, മൊയ്ത്തായി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അതിനുള്ള വലിപ്പമൊന്നും കാണുന്നില്ല. ഇത്ര വലിപ്പം മതിയോ അതിനൊക്കെ?
ആ അത് വെയിറ്റ് കാറ്റഗറി അനുസരിച്ച് മാറുമല്ലോ.
ആ ശരി. അപ്പോൾ വീട്ടിൽ വേറെ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ?
ആ എൻ്റെ അനിയത്തി സൈക്ലിങ്ങിലുണ്ട്.
ആ
അവള് നാഷണൽ ചാമ്പ്യനാണ്.
ഓ അത് ശരി.
ആ
ആ ശരി. അവളെന്താ ചെയ്യുന്നത്?
അവള് റോഡ് സൈക്ലിംഗ്, ട്രാക്ക് സൈക്ലിംഗ്.
ആ അതിലാണ് ചെയ്യുന്നത്.
ആ ഉം.
അപ്പോൾ ബാലാമണി ഇപ്പം എന്തെങ്കിലും ചാമ്പ്യൻഷിപ്പിലൊക്കെ കാര്യമായിട്ട് പങ്കെടുത്ത് തുടങ്ങിയിട്ടുണ്ടോ?
ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, നാഷണലൊക്കെ പോയിട്ടുണ്ട്.
ആ ആ
നാഷണൽ പോയിട്ട് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് മൊയ്ത്തായിൽ.
ആ അത് ശരി. ഈ മോയ്ത്തായി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ തായ്ലൻഡിൽ പോകുമ്പോൾ സാധാരണ കാണുന്ന ഒരു സാധനമാണ് അല്ലേ?
അതെ, ഇവിടെ ഇപ്പൊ അറിയപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്.
അതിവിടെയും വ്യാപകമാണോ? ആ
ഇനിയിപ്പോ പിന്നെ ഇനി അടുത്ത വർഷങ്ങളിലൊക്കെ ഇനിയും ഭയങ്കര അടിപൊളിയാവും മൊയ്ത്തായി എന്നാ എൻ്റെ ഒരു വിശ്വാസം.
ആണല്ലേ? അത് ശരി. അപ്പോൾ ഈ കേരളത്തിൽ കൊച്ചിയിലൊക്കെ ഇത് ചെയ്യുന്ന കുറേ പേരുണ്ടോ ഇപ്പം മോയ്ത്തായിയൊക്കെ?
ആ ഉണ്ട് ഉണ്ട്.
ആണല്ലേ?
ഉം.
ഈ മൂക്കൊക്കെ ഇടിച്ച് ചളങ്ങി പോവില്ലേ അതിൽ?
ആ പൊട്ടാറൊക്കെ ഉണ്ട് ഇടയ്ക്ക്.
അല്ലേ? ആണല്ലേ?
ഉം.
മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
അതെ,
ആ എന്നാലും അതൊരു പുതിയ അറിവ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഇത്രയും വ്യാപകമായിട്ട് ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ സ്പോർട്സിലൊന്നും ഇല്ലാത്തതുകൊണ്ട് അറിയുന്നില്ല. എങ്കിലും നമുക്ക് ഇതിലേക്ക് തന്നെ വരാം. ഇതിപ്പോൾ എത്ര ദൂരമൊക്കെ ഓടിച്ചിട്ടുണ്ടാവും? ഇതിലൊരു എല്ല് കാണുന്ന ആരുടെയാ?
അത് എൻ്റെ തന്നെ.
എൻ്റെ എല്ലാണ് ആണോ?
ആ
അപ്പോൾ എല്ല് കഴിഞ്ഞില്ല, ലൈസൻസ് കിട്ടിയില്ല.
ഇല്ല, ലൈസൻസ് കിട്ടിയിട്ടില്ല. ടെസ്റ്റിന് ഇപ്പൊ ലേണേഴ്സ് ഉണ്ട്.
ആ
അപ്പൊ ഇനി ലൈസൻസ് എടുക്കണം.
ആ ഇപ്പോൾ കുറേ താമസമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു അല്ലേ?
ആ ഇപ്പൊ കൊറേ താമസമുണ്ട്.
ആ
കൊറേ നാളായി ഇവിടെ ഓഫീസിലൊക്കെ ചെല്ലണ്, പക്ഷെ സ്ലോട്ടും കിട്ടണില്ല. പിന്നെ ചെന്നാല് സൈറ്റും ഉണ്ടാവാറില്ല ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓപ്പൺ ആകുന്നില്ല. ആ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളെ എല്ലാ നിയമവും പഠിപ്പിക്കുന്ന MVDയുടെയൊക്കെ സൈറ്റും ഓപ്പൺ ആകുന്നില്ല, ഇതും കിട്ടുന്നില്ല. അത്തരം കാര്യങ്ങൾ അവരും കൂടെ കുറച്ച് പ്രൊഫഷണലായാൽ മാത്രമേ നമുക്ക് ഇതിന് പ്രയോജനമുള്ളൂ അല്ലേ?
അതെ.
ബാക്കി നമ്മൾ ചെയ്യുന്ന എല്ലാ കുറ്റങ്ങൾക്കും അവർ ഫൈനൊക്കെ അടിക്കുമെങ്കിലും അവരുടെ കുറ്റങ്ങൾ ഈ പറഞ്ഞ പോലെ എത്ര കാലമായിട്ട് അതിനുവേണ്ടി നടക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത് എത്ര ദൂരമൊക്കെ ഓടിച്ചിട്ടുണ്ടാവും?
ഇത് അതിരപ്പള്ളിയുടെ അവിടം വരെ പോയി.
ആ
പിന്നെ കുറച്ച് ലോക്കലായിട്ട് ഓട്ടങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ആ ഓഫ് റോഡ് പോയോ?
ഓഫ് റോഡ് പോയിട്ടില്ല, പോണം.
ആ, ഓഫ് റോഡൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു ട്രെയിനിങ് ആവശ്യമാണോ അതോ തന്നെ തന്നെ ഓടിച്ച് പോകാന്നുള്ള ധൈര്യമൊക്കെ ഉണ്ടോ?
ധൈര്യമുണ്ട്, പക്ഷേ ഓടിച്ച് പോകാൻ ട്രെയിനിങ് വേണമല്ലോ.
ആ
അപ്പൊ ഇത് പരിചയമുള്ള ഒരു പുള്ളിയുടെ അടുത്ത് ചെന്നിട്ട് ട്രെയിനിങ് എടുത്തിട്ട് പിന്നെ പോവാന്നാണ് ഇപ്പൊ എൻ്റെ ഒരു
ആ ആ ശരി. ആ ആ അപ്പോൾ ഈ വണ്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സേഫ്റ്റി അടക്കമുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് തോന്നാവുന്നൊരു വണ്ടിയാണ് ഈ ഇതുപോലെ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു പെങ്കൊച്ച്, ഇത്രയുള്ള ചെറിയൊരു പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് അത്തരം പേടികളും ആശങ്കകളൊന്നുമില്ല?
ഇല്ല ഇല്ല.
ഇല്ല. ആ, അപ്പോൾ ഈ എന്താ പറയുക, സ്റ്റണ്ട് താരമാണല്ലോ അല്ലേ, എന്ത് പേടിക്കാനാണ്, മൂക്കിന് ഇടിച്ച് പരത്തിയാൽ മതി അല്ലേ ആരെങ്കിലുമൊക്കെ ശല്യപ്പെടുത്താനൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലേ? പക്ഷേ എങ്കിലും എല്ലാവരും ശ്രദ്ധിക്കാറില്ലേ ഇപ്പോൾ ഇങ്ങനെ ഒരാൾ ഇത് ഓടിച്ചു പോകുമ്പോഴത്തേക്കും ഇല്ലേ?
ആ, ശ്രദ്ധിക്കാറുണ്ട്.
കമൻറ്റുകളൊക്കെ വരാറുണ്ടോ?
അങ്ങനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് അടിപൊളിയാണ്.
ആ ആ
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടാലും എല്ലാരും മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്.
ആ ആ അപ്പോൾ ഇപ്പോൾ ഫിഗോ ഓടിക്കുന്നില്ല,
ഇല്ല, അത് കൊടുത്ത്.
കൊടുത്തു.
ആ ആ അതെ.
ആ ശരി. അപ്പോൾ ഇതാണ് മെയിൻ താരം. ഇതെവിടുന്നാണ് വാങ്ങിച്ചത്?
ഇത് തിരുവനന്തപുരം.
തിരുവനന്തപുരം.
ഉം.
കേരള വണ്ടി തന്നെയായിരുന്നു. ഇത് കൊല്ലം രജിസ്ട്രേഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
എത്ര ഓടിയതായിരുന്നു? കുറേ ഓടിയ വണ്ടിയാണോ അതോ?
ഇല്ല, അധികം സാധാരണ ജീപ്പ് ഓടുന്ന അത്ര ഓടിയിട്ടുള്ളൂ.
അതേ ഉള്ളൂ. കാര്യമായിട്ട് വല്ലതും മെയിൻ്റനൻസ് ഒക്കെ ചെയ്തോ ഇത് വണ്ടി എടുത്തിട്ട്?
മെയിൻ്റനൻസ് ഇനി ചെയ്യണം.
ആ
ലൈസൻസ് കിട്ടിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിരിക്കും.
ആ ശരി. ആ, ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ചാൽ ഇതിൻ്റെ സ്റ്റിയറിങ്ങിന് പ്ലേ കൂടുതലാണ്. അതുപോലെ ഗിയർ എന്നൊക്കെ പറഞ്ഞാൽ ഓടി നടക്കുന്ന രീതിയിൽ അത്രയും പ്ലേ ഉള്ള ഗിയറൊക്കെയാണ്. അപ്പോൾ ഈ ഫിഗോയിൽ നിന്നൊക്കെ മാറി കഴിഞ്ഞപ്പോൾ അതൊക്കെ ഓടിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ?
ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ കുറച്ച് കുറച്ച് നാൾ ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശരിയായി പിന്നെ.
ആ
ഉം.
ആ ആ ശരി. ഇത് അത്രയധികം ഇതിനെ സ്നേഹിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞാൽ. കാരണം ഇവ നിങ്ങളുടെയൊക്കെ ഒരു പ്രായത്തിലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ കുറേ കൂടെ കംഫർട്ടും ഒക്കെ നോക്കുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് ഇതുവരെ മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് ഇത്രയധികം ഇതിനെ സ്നേഹിക്കുന്നത്. അതിനൊരു കാരണം പറയാമോ?
ഇത് എന്താ പറയുക, ഇതിപ്പോ ഒരു വ്യത്യസ്തമായിട്ടുള്ള വണ്ടിയാണ്.
ആ
ഇപ്പൊ എല്ലാരും ഓടിക്കണത് മാനുവൽ അല്ലേ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വണ്ടികളാണ്.
ആ ആ
അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യസ്തം. എനിക്കെപ്പോഴും വ്യത്യസ്തമായിട്ട് ചെയ്യണതാണ് ഇഷ്ടം.
ആ ആ അതിപ്പോൾ ഈ പറഞ്ഞ പോലെ മൊയ്ത്തായിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആളാണ്.
അതെ.
ആ, അപ്പം എങ്കിൽ പോലും ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ദൂരമൊക്കെ ഓടിക്കുമ്പോഴൊക്കെയാണ് ഗിയർ ഷിഫ്റ്റ് എന്നൊക്കെ പറയുന്നത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ?
ഇല്ല ഇല്ല, എനിക്കിപ്പോ ഭയങ്കര ഇഷ്ടമാണത് അങ്ങനെ അത് ചെയ്യണത്.
ഇല്ല. ആണോ? ആ ആ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും കൂടെ ഇതിൽ യാത്ര ചെയ്യാറുണ്ടോ?
അതെ, ഫാമിലി ആയിട്ടും എന്റെ പട്ടീനെയും കൊണ്ടുപോകാറുണ്ട് ഞാൻ ഇതിൽ പോകുമ്പോ.
ശരി. ആ അതിനൊക്കെ പറ്റിയാണ്, ഇഷ്ടംപോലെ സ്ഥലം ബാക്കിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അതെ അതെ. ഉം.
പക്ഷേ എങ്കിലും ബാക്കിയിരിക്കുന്നവർക്ക് നല്ല ചാടി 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 പോകുന്നൊരു ബമ്പി ഇതൊക്കെ പറയാറുണ്ട് പണ്ട് ജീപ്പിൻ്റെ കാര്യത്തിൽ, ഇല്ലേ?
അതെ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, എൻ്റെ ഫാമിലിക്കും വീട്ടുകാർക്കൊക്കെ ഇഷ്ടമാണിത് ഇതിൽ യാത്ര ചെയ്യണം.
ആ ആ
പിന്നെ പട്ടീനെ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ അതിനെയും കൊണ്ടുപോവാ.
ആ ആ ആ
അപ്പൊ അമ്മയ്ക്കും ഭയങ്കര താല്പര്യം.
ആ ശരി ശരി. അച്ഛനും ഇതാണോ സ്ഥിരമായിട്ട് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇല്ലില്ല, അച്ഛൻ വേറെ കാറ്.
ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ മൈലേജൊക്കെ നോക്കിയിട്ടുണ്ടോ, എങ്ങനെയുണ്ടെന്നൊക്കെ?
മൈലേജ് 15 ഒക്കെ കിട്ടണം.
ആ 15 ഇടുന്നുണ്ട്. ആ ശരി ശരി. പിന്നെ വേറൊരു കാര്യം, എവിടെയും പണിതെടുക്കാം അല്ലേ, മെയിൻ്റനൻസ് ഒക്കെ എവിടെ കൊണ്ടായാലും ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
അതെ.
പക്ഷേ എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോൾ നമ്മൾ ലോ കോളേജിൽ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് കയറി ചെല്ലുന്ന ബാലാമണി ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞല്ലോ, ബാലാമണി ആയതുകൊണ്ട് അല്ലേ. തീർച്ചയായിട്ടും അതൊരു ഭയങ്കര ധൈര്യം തന്നെയാണ് കേട്ടോ. തന്നെയല്ല ഇത്തരം വണ്ടികളെ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ അവർ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എല്ലാവരും താറിലേക്കോ താറിൻ്റെ ഓട്ടോമാറ്റിക്കൊക്കെ എടുത്ത് ആ ഒരു എന്താ പറയുക, ഒരു ആഗ്രഹം അങ്ങ് അടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വളരെ ശരിക്കും പറഞ്ഞാൽ പ്രിമിറ്റീവായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഈ പുതിയ വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ അത്രത്തോളം വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാനുള്ള ധൈര്യം, അതിനെ ഇത്രയധികം സ്നേഹിക്കുക എന്ന് പറയുന്നതും ഈ വ്യത്യസ്തതയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇനി എന്നാ ഗുസ്തി, എന്നാണ് അടുത്ത പരിപാടി?
ഇനിയിപ്പോൾ എൻ്റെ കോച്ച് ജോഫിൽ ട്രെയിനിങ് നിർത്തി. അപ്പം ഞാനിപ്പോൾ ബോക്സിങ് മാത്രം ചെയ്തുകൊണ്ടിരിക്കണേണ്.
ആ ആ
ഇനിയിപ്പോൾ പുതിയൊരു കോച്ചിങ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യണമെന്നുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഫൈറ്റ് ഇറങ്ങാനാ പ്ലാൻ.
ആ ശരി, ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഗുസ്തി ഗോദയിലും കാണാം ബാലാമണിയെ, അതുപോലെ തന്നെ ലോ കോളേജിൽ ഈ വണ്ടിയായിട്ടും കാണാം അല്ലേ? അപ്പോൾ thank you so much.
അതെ.
എന്തായാലും വ്യത്യസ്തമായ ഈ ഒരു വണ്ടി തിരഞ്ഞെടുത്തിൽ എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ വക്കീലായിട്ടൊക്കെ വരുമ്പോൾ ഇനി കാണാം കേട്ടോ.
Okay.
Thank you.
Okay.
വക്കീലായിട്ട് കുറച്ചുകൂടെയൊക്കെ ബാധിക്കാനുള്ള ഇത് വേണം കേട്ടോ.
അതെ.
ആ ശരി.
Okay, thank you.
ഇപ്പോൾ ഏറ്റവും പുതിയ എൻഫീൽഡിൻ്റെ ഗറില്ല വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് വന്ന മോഡലാണ് ഹണ്ടർ. ഹണ്ടറിൻ്റെ ഉടമയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
പേര്?
നിബിൻ.
ഇതേ ഷർട്ട് എനിക്കുണ്ട് കേട്ടോ.
ഉണ്ടോ?
ആ ആ എന്ത് ചെയ്യുന്നില്ല ഇവൻ?
ഉണ്ട്. ഞാൻ മാർക്കറ്റിങ്ങിലാണ്, ഒരു കമ്പനി ഉണ്ട് എൻമെറ്റിസ് എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ.
ആ ഓ ഓ ആ ശരി. ഹണ്ടർ എടുത്തിട്ട് എത്ര കാലമായി?
100 ഇപ്പോൾ ഒരു 1.5 വർഷം.
ഇപ്പം എന്നെ ആദ്യം കണ്ടപ്പോൾ പറഞ്ഞതെന്നറിയോ, ചേട്ടൻ്റെ റിവ്യൂ കണ്ടിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു കുറ്റമൊന്നുമല്ലല്ലേ? കുറ്റമൊന്നുമല്ലെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു അല്ലേ?
ഇല്ല, നല്ലതാ.
അതാണ്. ആ എന്തുകൊണ്ടാണ് ഈ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, പ്രത്യേകിച്ച് CB 300 350 പോലുള്ള വണ്ടികളൊക്കെ ഉണ്ട്.
ഞാൻ ഉണ്ട് ഉണ്ട്.
എന്തുകൊണ്ടാണ് ഹൺഡ്രഡിലേക്ക് എത്താൻ ഒരു കാരണം?
ഞാൻ അത്യാവശ്യം നല്ല നോക്കിയിട്ട് തന്നെ എടുത്ത്.
ആ
ഞാൻ ഫസ്റ്റ് പ്രിഫർ ചെയ്ത് ഹിമാലയ.
ആ
ഹിമാലയ ടൈമിൽ നോക്കി, പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി. 100 ആദ്യം എൻ്റെ മുന്നിൽ വന്നില്ല.
ആ
പിന്നെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞ 100.
ആ
പിന്നെ ഞാൻ അതിൻ്റെ റിവ്യൂസ്, ആ കൂട്ടത്തിലാണ് ബൈജേട്ടൻ്റെ റിവ്യൂ കണ്ടത്.
ഞാൻ നമ്മുടെ കണ്ടത്. ആ ആ
അങ്ങനെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ റിവ്യൂസിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ
പിന്നെ കംഫോർട്ടിൻ്റെ കാര്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ പിന്നെ ഞാൻ പോയൊരു ടെസ്റ്റ് എടുത്തു.
ആ ആ
ടെസ്റ്റ് എടുത്തപ്പോൾ കംഫോർട്ടാണ്. കാരണം മെയിൻലി ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലെ അത്യാവശ്യം ഈ സൈസും കാര്യമൊന്നും ഇല്ലാത്തവർക്ക് നല്ല കംഫോർട്ടായിട്ട് ഓടിക്കാം.
ആ ആ ശരിയാ ശരിയാ.
ഇപ്പം ബേസിക്കലി ഞാൻ ഇപ്പോൾ ഹിമാലയ ഓടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ടാസ്ക് ആയിരിക്കും.
ആ സിറ്റിയിലൊക്കെ കാലുകുത്തലും.
സിറ്റിയിൽ ഓടിക്കുമ്പോൾ കുറച്ച് ടാസ്ക് ആയിരിക്കും, വെയിറ്റും കാര്യങ്ങളും.
ആ ആ ആ
അപ്പം ഞാൻ ടെസ്റ്റ് ഓടിച്ചപ്പോൾ നല്ല കംഫോർട്ടാണ്.
ആ
വെയിറ്റ് നല്ല കുറവല്ല, എന്നാൽ വെയിറ്റ് കുറവാണ്.
ആ ആ നിൽക്കും.
നമ്മൾ വണ്ടി കയ്യിൽ നിൽക്കും നന്നായിട്ടാണ്.
ആ ആ അപ്പോൾ ഈ മറ്റേ റിവ്യൂ ഒക്കെ നോക്കിയെന്ന് പറഞ്ഞല്ലോ, റിവ്യൂ I mean user റിവ്യൂവിലൊക്കെ എത്ര മൈലേജാണ് പറഞ്ഞിരുന്നത് ആൾക്കാർ?
യൂസർ റിവ്യൂവിൽ ഫസ്റ്റ് ഞാൻ കണ്ട ടൈമിൽ ഒരു 42 പറഞ്ഞവരുണ്ട്, 40 പറഞ്ഞവരുണ്ട്.
ആ ആ
പക്ഷെ എനിക്കിപ്പോൾ സിറ്റിയിലൊരു 32 ഒക്കെയാണ് കിട്ടുന്നത്.
32 ആണ് കിട്ടുന്നത്. ആ
പക്ഷെ ഇതിലും കുറവ് കിട്ടുന്നവരുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എടുത്തവരുണ്ട്, അവർക്ക് 28.
ആ
പക്ഷെ ഇത് ഹൈ എൻഡ് ആണ്, ഇതിൻ്റെ താഴെ ഒരു ഉണ്ട്.
ആ ആ ആ വൈറ്റുള്ള ആ
ഒരു വൈറ്റ് ഒക്കെ വരുന്നത്, അതിന് 28 കിട്ടുന്ന ഇഷ്യൂ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ശരി.
പക്ഷേ എനിക്ക് ഒരു 32. പിന്നെ നമ്മൾ സിറ്റി ലൈഫിലാകുമ്പോൾ നമ്മൾക്ക് എന്തായാലും എക്സ്പെക്റ്റഡ് ആയിരുന്നു.
ആ ആ 36.
കമ്പനി 36 ആണ് പറഞ്ഞത് എൻ്റെ അടുത്ത്.
എത്ര കാലം എടുത്തിട്ടിപ്പോൾ?
ഇപ്പോൾ ഒരു 1.5 വർഷം.
1.5 വർഷമായി. ആ 1.5 വർഷത്തിനുള്ളിൽ ഒരാൾ ചോദിക്കുകയാണ്, ഇപ്പോൾ ഇത്രയും കാലം ഓടിച്ച ഒരാൾ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഇത് വാങ്ങിച്ചോട്ടെ എന്ന് ചോദിച്ചാൽ വാങ്ങിക്കാൻ തന്നെ പറയുമോ?
ഉം. ഉം. വാങ്ങിച്ചോട്ട്, ഞാൻ വാങ്ങിച്ചോന്ന് തന്നെ പറയുള്ളൂ. ഇപ്പം എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്.
പറയുള്ളൂ. ആ
കാരണം ആ ടൈമിൽ ഹണ്ടർ, ഇപ്പം ഞാൻ വയനാടാണ്, അപ്പം അവിടെയൊക്കെ ഹണ്ടർ കുറച്ച് പേരെ എടുത്തിട്ടുള്ളൂ.
ആ ആ ആ ആ
അപ്പം എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നു ഹണ്ടറിൻ്റെ റിവ്യൂസും കാര്യങ്ങളും. അപ്പം ഞാൻ എടുത്തോന്ന് തന്നെ പറഞ്ഞു. പിന്നെ ഞാൻ ആകെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊക്കെ ഓടിക്കാൻ നല്ല സുഖമായിരിക്കും, പക്ഷെ കുറച്ചുകൂടി ഹൈറ്റും കുറച്ചുകൂടി സൈസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചിലപ്പം കാണുമ്പോൾ വണ്ടി ഭയങ്കര കുഞ്ഞിതായിരിക്കും.
ഉം. ആ ആ ആ കുഞ്ഞായിരിക്കും. ശരിയാ, നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇത് വളരെ താഴ്ന്ന ഒരു സീറ്റിംഗ് പൊസിഷനായിട്ട് തോന്നുന്നു.
പിന്നെ വണ്ടി, ആ അതെ അതെ, ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ കാല് നല്ല അടിയിലുണ്ടാവും.
ആ ആ ആളുണ്ടാവും.
അങ്ങനത്തെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ആണോ?
ബാക്കി ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ എന്തായാലും നല്ല നല്ല കംഫർട്ട്.
ആ ആ എത്ര രൂപയാണ് ഇതെടുത്തപ്പോൾ ഓൺ റോഡ്?
ഞാൻ എടുത്തപ്പോൾ ഓൺ റോഡ് 2,04,000.
4000.
4000.
ആ പൈസക്ക് ഇത് വർത്താണോ?
ഓ അതെ അതെ അതെ, ആ പൈസക്ക് വർത്താണ്.
വർത്താണോ? ആ
പിന്നെ ഓടിക്കാനും സുഖമാണ്.
ആ ആ ആ ആ എല്ലാം നോക്കിയിട്ട് എടുത്തു.
ആ പ്രൈസിൽ ഒരുപാട് ഉണ്ട്, വേറെയും ബൈക്കുകളും കാര്യങ്ങളുണ്ട്. ഞാൻ എല്ലാം നോക്കിയിട്ട് തന്നെ എടുത്തത്.
ആ ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറയുന്നത് കംഫോർട്ട് തന്നെയാണ്, കംഫോർട്ട് തന്നെ.
ആ
കാരണം എനിക്ക് സിറ്റി ലൈഫ് ആകുമ്പോൾ നമുക്ക് കംഫോർട്ടാണ് മെയിൻലി വേണ്ടത് ഓടിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
നമുക്ക് എത്ര ട്രാഫിക് ആയാലും എങ്ങനെയായാലും നമുക്ക് ഓടിച്ച് പോവാം.
ഓടിച്ചോ. അപ്പോൾ ഇപ്പം വയനാട് വരെയൊക്കെ ഓടിച്ചോ?
ആ, വയനാട് പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഹീറ്റ് ഇഷ്യൂ അല്ലെങ്കിൽ വൈബ്രേഷൻ തുടങ്ങി എൻഫീൽഡിൻ്റെ പഴയ ഇഷ്യൂസൊക്കെ ഉണ്ടോ?
ഹീറ്റ് ഇഷ്യൂ, ആ ഇഷ്യൂസ്, വൈബ്രേഷൻ ഉണ്ട്.
ആ
നമ്മളൊരു 90 കിലോമീറ്ററിലൊക്കെ പോകുമ്പം വൈബ്രേഷൻ ഉണ്ട്.
ആ
പിന്നെ ഹീറ്റ് ഇഷ്യൂ എന്ന് പറയുന്നത് കുറേ പേരെ ആ ഇഷ്യൂ റേസ് ചെയ്തിട്ടുണ്ട്, ഹീറ്റിൻ്റെ ഇഷ്യൂ.
ആ ആ
പക്ഷെ ഞാൻ പോയത് ഒരു പുലർച്ചെ 2 മണിക്കൊക്കെയാണ് പോയത്.
ആ
പക്ഷെ നമ്മൾ ട്രാഫിക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു നട്ടുച്ച സമയമാണ്, ട്രാഫിക് ആണെങ്കിൽ അത് പക്ഷെ ബേസിക്കലി വരുന്നതാണ് അത്.
ആ വരുന്നതാണ്. അതെ. ആ
അപ്പം നല്ല ഹീറ്റാവും.
ആ
പക്ഷെ അല്ലാണ്ട് എനിക്കങ്ങനെ നമുക്കൊരു ഡാമേജ് ആവുന്ന അങ്ങനത്തെ തരത്തിൽ നമുക്ക് ഹീറ്റ് ഫീൽ ചെയ്തിട്ടില്ല.
ഫീൽ ചെയ്യുന്നില്ല. നാവിഗേഷനൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, നാവിഗേഷൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല.
ആ ഇതിൽ ഇല്ല, യൂസ് ചെയ്യുന്നില്ല. മൈലേജ് 32 കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ വയനാട്ടിലേക്ക് ഓടിച്ചു പോയപ്പോഴൊക്കെ മാക്സിമം അതാണോ കിട്ടിയത്?
ആ, 32. ആ, വയനാട് പിടിച്ച ബൈക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ ആ ഇപ്പോൾ എന്തെങ്കിലും കൂടെ ഒരു അഡിഷൻ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയ എന്തെങ്കിലും കാര്യമുണ്ടോ?
അഡീഷൻ ഇല്ല, എനിക്ക് ഈ ഒരു സീറ്റിംഗ് മാത്രമാണ്. സീറ്റിംഗ് എനിക്ക് തോന്നിയത് കുറച്ചുകൂടി ഒന്ന് കംഫോർട്ട്, അതായത് ലോങ് ഡ്രൈവിന്.
ആ ലോങ് ഡ്രൈവിൽ. ആ
കാരണം ഇത് മെയിൻലി പ്രിഫർ ചെയ്യുന്നത് സിറ്റി ഡ്രൈവാണ്.
ആ
പക്ഷേ ഇത് ഇപ്പം ഹിമാലയക്കാണ് നല്ല കംഫോർട്ടാണ് ലോങ് ഡ്രൈവിന്.
ആ ആ
പക്ഷേ ഹിമാലയൻ്റെ റേറ്റും ഇതും കമ്പയർ ചെയ്യുമ്പോൾ ഇത് നല്ല കുറവാണ്.
കുറവാ. ആ
അപ്പോൾ ഇത് പ്രിഫർ ചെയ്യുന്നവരെടുക്കുമ്പോൾ അവർക്ക് ലോങ് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി അവർക്കൊന്ന് കുറച്ചുകൂടി കംഫോർട്ട്.
ആ ആ കുഴപ്പമില്ല.
ഇപ്പം സിംഗിൾ പേഴ്സൺ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ രണ്ടുപേരായിട്ട് പോവുകയാണെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്.
കുറച്ചുകൂടി. ആ അപ്പോൾ ഇത് ഒരു സിറ്റി ബൈക്കായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത് അല്ലേ?
ആ, സിറ്റി ബൈക്ക്, സിറ്റി ബൈക്കാ.
അല്ലെങ്കിൽ പിന്നെ സീറ്റൊക്കെ മാറ്റി നമ്മൾ ആ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരണം.
ആ, സെറ്റ് ആക്കണം.
ഓക്കെ. അപ്പോൾ ഇപ്പം ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ കുറേ ഇലക്ട്രിക് ബൈക്കുകളും വന്നിട്ടുണ്ടല്ലോ, ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ആ, ഇലക്ട്രിക് ബൈക്കൊന്നും ഞാൻ അങ്ങനെ ഓടിച്ചിട്ടില്ല.
ഓടിച്ച് നോക്കിയിട്ടില്ല. അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല അതിനെപ്പറ്റി, അത് എടുക്കുന്ന സമയത്തൊന്നും?
ഇല്ല ഇല്ല അല്ല, ഇലക്ട്രിക് ബൈക്ക് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ആ
എനിക്ക് ഈ റോയൽ എൻഫീൽഡ് തന്നെ ഞാൻ മെയിൻലി നോക്കുന്നത്.
നോക്കിയത്. അപ്പോൾ എന്തായാലും എൻഫീൽഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, എത്രയോ വർഷം മുമ്പത്തെ കമ്പനിയാണ്. അതിനുശേഷം യുവാക്കളുടെ മനസ്സിൽ നിന്നൊക്കെ പോയിട്ട് പിന്നെ ഒരു ഭീകരമായ തിരിച്ചുവരവ് വന്നിരിക്കും. നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് ഒരു ഹിമാലയൻ്റെ ഓണർ കണ്ടു, അതും ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോൾ ഇപ്പം ഹണ്ടർ എടുത്തിരിക്കുന്ന ഒരു യുവാവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എത്ര പെട്ടെന്നാണ് ഈ എൻഫീൽഡിൻ്റെ ഒരു മാറ്റം ജനങ്ങൾ, ഈ യുവാക്കൾ അക്സെപ്റ്റ് ചെയ്തെന്നുള്ളത് എനിക്ക് അത്ഭുതപ്പെടുന്ന കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ ഗെറിലയൊക്കെ ഓടിച്ചോ പുതിയ എൻഫീൽഡിൻ്റെ?
ഇല്ല ഇല്ല, ഞാൻ നോക്കിയിരുന്നു, ഓടിച്ചിട്ടില്ല.
ആ ആ അപ്പോൾ അങ്ങനെ ഒരു പതിവുണ്ടോ സാറിന് പുതിയ ബൈക്ക് എൻഫീൽഡിനൊക്കെ വരുമ്പോൾ ഒന്ന് ഓടിച്ചു നോക്കുന്ന പരിപാടി?
ഇല്ല, നോക്കുന്ന എൻഫീൽഡിൻ്റെ എല്ലാം നോക്കുന്ന പതിവുണ്ട്.
എല്ലാം നോക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമായ രീതിയിൽ എൻഫീൽഡ് ഇഷ്ടപ്പെടുന്ന ഒരു ആളിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും സേഫായിട്ടൊക്കെ ഓടിക്കാം, എപ്പോഴും ഹെൽമെറ്റൊക്കെ വെച്ച്.
യാ, അതെ.
അപ്പം വയനാട്ടിലേക്കൊക്കെ വളരെ സേഫായിട്ട് പോവുക. അപ്പം thank you so much കേട്ടോ.
Thank you, thank you.
Thank you. അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തായാലും റാപ്പിഡ് ഫയർ കണ്ട് ആസ്വദിച്ച് അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഓർപ്പിക്കുകയാണ്. അതായത് മാരുതി സുസുക്കി അരീനയിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സമ്മാനങ്ങളെ പറ്റിയാണ്. അപ്പോൾ ഓണക്കാലമാണ്, മാരുതി സുസുക്കി കൈ നിറയെ സമ്മാനങ്ങളും ആനുകൂല്യങ്ങളുമായിട്ടാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ, സമ്മാനങ്ങളെന്നറിയാൻ മാരുതി സുസുക്കി അരീന ഷോറൂമിനെ സമീപിക്കുക. എന്നിട്ട് ഏറ്റവും പുതിയ സ്വിഫ്റ്റ് ആയാലും ബ്രസ ആയാലും അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങൾക്കും ഇഷ്ടം പോലെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുക. അപ്പോൾ എല്ലാവർക്കും മാരുതി സുസുക്കിയുടെ എൻ്റെ മക ഓണാശംസകൾ നേരത്തെ നേരുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.